നമ്മൾ ഇന്ന് നയിക്കുന്ന വിശ്വാസ ജീവിതത്തിന്റെ പരിമിതികൾ എന്താണെന്ന് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം സഹായിക്കുന്നതുമാണ്. ഈ ഒരു അനുഭവ തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ദൈവാനുഭവങ്ങൾ, നമ്മുടെ വിശ്വാസ ജീവിത വഴികളിൽ നഷ്ടപ്പെട്ടു പോയ ദൈവാവബോധത്തെ കുറച്ചുകൂടി ആഴമായി തിരികെ പിടിക്കുവാൻ തക്കവണ്ണം ഈ രാത്രിയിലെ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഒന്നാമത് ചിന്തിക്കുന്ന സ്ത്രീ കഥാപാത്രം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 9 മുതൽ 24 വരെയുള്ള വേദഭാഗത്ത് ആണ് നമ്മളെ ഈ സ്ത്രീ കഥാപാത്രത്തെ നമ്മൾ പരിചയപ്പെടുന്നത്. അതൊരു പക്ഷേ ആ വേദഭാഗം വേദപുസ്തകമുള്ളവർ തുറന്നു നോക്കിയാൽ ആദ്യത്തെ വാക്യത്തിൽ തന്നെ അതാരാണ് എന്ന് നമുക്ക് മനസ്സിലാകും. 9-ാം വാക്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന് സാരേഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക, നിന്നെ പുലർത്തേണ്ടതിന്.